ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കുറച്ച് കിഡ്സിൻ്റെ ആയിട്ടും വലിയവരുടേതാണെങ്കിലും കുറച്ച് ബാംഗിൾസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റഡ് ഉണ്ട്, പിന്നെ എന്താ റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിനും അല്ലാത്തതൊക്കെ ഹാങ്ങിങ് വന്നിട്ടുള്ള മാലകളും, അധികം ബാംഗിൾസാണ് കാണിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഇതിലൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ പുതിയ മോഡൽസ് ബാംഗിൾസ് എത്തിയിട്ടുണ്ട്. ഇതാ ഇതുപോലത്തൊക്കെ നല്ല അടിപൊളി വെറൈറ്റി പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള ബാംഗിൾസ് എത്തിയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഇങ്ങനത്തെ ബാംഗിൾസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതൊക്കെ ഓരോ പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വേണമെന്നില്ല. ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്. അപ്പോൾ തന്നെ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് റിങ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് കാണാൻ നോക്കാം കേട്ടോ. പിന്നെ കാര്യം പറയാനുള്ളത്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിലാണ് നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ കിഡ്സിൻ്റെ ബാംഗിൾസ് നോക്കാം കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് ബാംഗിൾസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ്, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ടോ? സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ അതാ വന്നിട്ടുള്ളത്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അതാ 2 ഇഞ്ച് ഇങ്ങനെ വരുന്നുണ്ട്. 2 ഇഞ്ച് പോയിൻറ്റ് ഇതാ ഇതുപോലെ ഇതാ 2 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ കേട്ടോ. 5 വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ഓവൽ ഷേപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇവിടെ ഒരു വാച്ചിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ സ്റ്റോണാണ് കേട്ടോ ഫുള്ള്. അതേപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് ഇതൊരു ഹാർട്ട് ഇങ്ങനെ കേട്ടോ. രണ്ടേ രണ്ട് പീസൊക്കെ നമ്മളെടുത്ത് ഓരോ പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അതായത് ഇതൊരു പീസ് കൂടി സ്റ്റോക്ക് ഉണ്ടാവും, ഇതൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് കുറഞ്ഞ സ്റ്റോക്ക് ഇപ്രാവശ്യം ബാംഗിൾസ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറഞ്ഞ പീസ് വെറൈറ്റി മോഡൽസ് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് കുറഞ്ഞ പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ്. കാരണം വൈറ്റ് ഇനാമലിൽ വന്നിട്ടുള്ളതാണിത് ഇവിടെ കേട്ടോ. വൈറ്റ് ഇനാമലും ഉണ്ട്, പിന്നെ സ്റ്റോണാണ്, വൈറ്റ് സ്റ്റോണാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിന് 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി റേറ്റ് കുറവിലുള്ളത് 170 രൂപയുടേതാണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 100 വൈറ്റ് ഇനാമലോ ബ്ലാക്ക് ഇനാമലോ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു കേട്ടോ. ഇതാണ് ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാർട്ട് ഹാങ്ങിങ് ആണ് കേട്ടോ. ഒരു 5 ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ടെഡിയാണ് ഹാങ്ങിങ്. പിന്നെ അത് അങ്ങനെ ആ ഹാങ്ങിങ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് സൈസ് വന്നിട്ടുള്ളത് നോക്കട്ടെ. ഇത് പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്. ഇതാ 2 ഇഞ്ച് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2 ഇഞ്ച് സൈസാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും 2 ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഹാങ്ങിങ് ഉള്ള വന്നിട്ടുള്ളതാണ്. 2 ഇഞ്ച് സൈസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 90 രൂപ 100 രൂപ ആ റേറ്റിലായിരിക്കും കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 90 രൂപ 100 രൂപ ആ റേറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക, എന്നിട്ട് പറയാം കേട്ടോ. സ്ക്രീൻഷോട്ട് വിട്ടിട്ട് അതിൻ്റെ തന്നെ വലിയവരുടേത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടൈപ്പ് കണ്ടല്ലോ, കണ്ടല്ലോ.
ഇവിടെ അങ്ങനെ രണ്ട് കിലുക്കുണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ആക്കണേ അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. പിന്നെ അതാ വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള പിന്നെ ഹാർട്ട് പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന് 120 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 2.5 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കണ്ടല്ലോ, 2.5 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. 2.3 അത്ര വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയ രീതിയിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ആക്കണേ അഡ്ജസ്റ്റ് ആക്കാം, മറ്റേതിന് അഡ്ജസ്റ്റ് ആക്കാനില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽസ് കേട്ടോ, കണ്ടല്ലോ, ഈ രണ്ട് മോഡൽസും ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് 200 രൂപ വരുന്നുണ്ട് ഒരു പീസിൻ്റെ റേറ്റ് 200 രൂപ. അതെങ്ങനെ ഓപ്പൺ ആക്കുക വെച്ചാൽ ഇവിടെ എങ്ങനെയോ ആണിതാ, എന്തോ കാണിച്ചു കാട്ടിയിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. ആ, അങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. കാണിച്ചു തരാം, കണ്ടല്ലോ. ഇതാ ഇങ്ങോട്ട് ലോക്ക് ചെയ്യുക, ഇതേപോലെ ലോക്ക് ചെയ്യുകയാണ് കേട്ടോ. ലോക്ക് ചെയ്യും. ഇനി നമുക്ക് ഉള്ളിൽ കൂടി തന്നെ ഇടണമെന്നില്ല. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ പ്രസ് ചെയ്യുക. ഈ ഒരു ഹോളുണ്ടല്ലോ ഇവിടെ, ഇത് പ്രസ് ചെയ്താൽ, ഞാനിപ്പോൾ അങ്ങനെ തന്നെ ചെയ്തത്. ഉണ്ടല്ലോ, ഇങ്ങനെ എങ്ങനെയാണ് നമ്മളിത് ഫോട്ടോസ് നോക്കിയിട്ട് എടുക്കുന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ. ആ, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ കഴിയും. വലിയ പണിയൊന്നുമില്ല, ഇതാണ് ജസ്റ്റ് ഇങ്ങനെ എടുക്കാനുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു ഒറ്റ പീസേ സ്റ്റോക്കുള്ളൂ. 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാ ഈ നെക്സ്റ്റിൽ നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. കാരണം രണ്ടേ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ചെയ്യാൻ വേണേനാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 200 210 ആ റേറ്റിലാണ് വരിക കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഇതിൽ ചിലതൊക്കെ ഐറ്റംസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടേ. ഇതാണ് കേട്ടോ, 2.5 സൈസാണ് വന്നിട്ടുള്ളത്. ഇതും 2.5 സൈസാണ് കേട്ടോ. 200 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഈ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഡിഫറൻസ് ഇതാണ്. ഇത് വലിയവരുടെ ബാംഗിൾസ് കേട്ടോ. ഇത് നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആണ്. കാരണം ഇതിൽ കുറേ പീസ് എനിക്ക് ഞാൻ രണ്ടാൾക്ക് ഞാൻ അയച്ചു കൊടുത്തു. ഇനിയുണ്ട് ഇതിൽ അയച്ചു കൊടുക്കാൻ കേട്ടോ. അതേപോലെ ഇതും കുറഞ്ഞ ഒന്നോ രണ്ടോ പീസ് ഇനിയുള്ളൂ നമ്മളെടുത്ത് കേട്ടോ. കാരണം ഇത് കുട്ടികളുടേതാണ്, ഇത് കുട്ടികളുടേതാണ് കേട്ടോ. ഇത് കുറേ കാലത്തിന് ശേഷം നമുക്ക് കൈ കിട്ടണത് 2 ഇഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഇത് 2.5 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. ഇതും 2.5 ഇഞ്ചിനുള്ള. ഇത് 60 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഇത് 50 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഓഫർ പ്രൈസാണ് കേട്ടോ. നമ്മൾ 55 60-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇനി ഓണല്ലേ, ഓണായതുകൊണ്ട് ഓഫർ പ്രൈസിലാണ്. പിന്നെ അത് 5 ലെയറിൻ്റെ ബാംഗിൾസ് എത്തിയിട്ടാണ്. 130 രൂപയാണ് റേറ്റ് വന്നിട്ട്. 2 ഇയേഴ്സ് ഗ്യാരണ്ടിയാണ് കേട്ടോ. അതായത് 2 വർഷമാണ് ഉപയോഗിച്ചവരൊക്കെ നല്ല ഇതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു ഇതുവരെയും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഓക്കെ, 2 വർഷം അതാണ്.
5 ലെയറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്റ്റഡ്, അതായത് 3 പെയർ വന്നിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ 3 കമ്മൽ ഉപയോഗിക്കുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റഡ്, സെക്കൻഡ് സ്റ്റഡ്, 3 മേക്കാതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഉപയോഗിക്കാന്നാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഇനി റേറ്റ് കൂടുമെന്ന് അറിയില്ല, കാരണം അന്നേ എന്നോട് അവർ പറഞ്ഞിട്ടുള്ള ഇനി കൂടുതൽ എടുത്തോളൂ, റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം സീസൺ ആകുമ്പോൾ റേറ്റ് കൂടും. ഓക്കെ, അപ്പോൾ ഓൾറെഡി അത് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അത് ഓൾറെഡി സ്റ്റോക്ക് ഔട്ടാണ്. അത് നെക്സ്റ്റ് ഡേ നമുക്കിനി കിട്ടുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഈ ഒരു മോഡലിൻ്റെ ബോക്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? Durability only for a period of 6 months from the date of sale, not for, അതായത് ഇത് പറഞ്ഞിട്ടുള്ള ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം 6 മന്ത് ഗ്യാരണ്ടീൻ്റെ ബാംഗിൾസാണ് പറയുന്നത് കേട്ടോ. ഉപയോഗിച്ച് തുടങ്ങി 6 മാസമാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് നിങ്ങൾ യൂസ് ചെയ്യൊരു 6 മാസം, അപ്പോൾ ഡെയിലി വെയർ ചെയ്താൽ 6 മാസം ഗ്യാരണ്ടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫസ്റ്റാണ് എടുക്കുന്ന കമ്പനി, അതുകൊണ്ടാണ് എനിക്ക് ഒരു ഇതില്ലാത്തത്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ പീസിൻ്റെ റേറ്റും ഓരോ ഇത് കാണിച്ചു തരാം. ഓരോ 2 പീസ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് 2.2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. 2.5 ഇഞ്ചില്ല, 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. 80 100ഒക്കെയാണ് വരുന്നത് കേട്ടോ. 80ഒക്കെയാണ് തോന്നുന്നു, 80 100 അത്രയൊക്കെയാണ് വരുന്നത്. ഇനി ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതിന് ഗ്രൂപ്പ് ആരും ഉണ്ടെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിലും ചില ആളുകളൊന്നും ഗ്രൂപ്പ് ശ്രദ്ധിക്കാറേ ഇല്ല. കാരണം ചെറപറാന്ന് മെസ്സേജ് വന്നുകൊണ്ടെന്നാണ് നമ്മൾ അധികമൊന്നും അങ്ങനെ മെസ്സേജ് ഇടാറില്ല. നമ്മൾ എപ്പോഴെങ്കിലും പുതിയ മെറ്റീരിയൽസ് എത്തുമ്പോൾ മാത്രമേ നമ്മൾ മെസ്സേജ് ഇടാറുള്ളൂ. അത് അപ്പോൾ പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, ഈ ഒരു മോഡൽ ഇത് 100 120 വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഇത് 120 രൂപ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് ഇതാ 2.2 അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കയ്യിലിട്ട് കാണിക്കാൻ പറയുന്ന ആളുകളുണ്ടാവും. ഇതാ കയ്യിലിട്ട് അങ്ങനെ ഉണ്ടാവും. 2 പോയിൻറ്റ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ 100 120 അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. സൈസ് കാണിച്ചു തന്നല്ലോ. ഇതാ 2 പോയിൻ്റ് ഒക്കെ 2 പോയിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അതിൽ എഴുതിയിട്ടുള്ളതാണ്, ഇത് ഇങ്ങനെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഇത് പിന്നെ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇത് കുറച്ച് എൻ്റെ കയ്യിന് കുറച്ച് ഓവറാണ്, കുറച്ച് വണ്ണുണ്ട് തോന്നുന്നു കേട്ടോ, വട്ടുണ്ട് തോന്നുന്നു. 2.5 ഇഞ്ചാണ് വരുന്നത്. ഇത് 3 ലെയറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3 ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഒരു പീസിന് 90 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. 100 രൂപയുടെ ഉള്ളിലേ വരുന്നുള്ളൂ. 90 രൂപ അങ്ങനെ എന്താണ്. ഇനി നെക്സ്റ്റ് ഈ ഒരു മോഡൽ, ഈ ഒരു മോഡൽ കേട്ടോ. ഇതാണ്, ഇത് 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 90 രൂപ 100 രൂപ ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതും അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ സിമ്പിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എനിക്കിതൊക്കെ ലൂസാണ്. പിന്നെ ഉള്ളത് ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ബാങ്കിളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വലിയവർക്കുള്ള ബാങ്കിളാണ്. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത്തായി, ലെങ്ത്ത് ഉണ്ടാവും ആദ്യം തന്നെ പറയാം. കാരണം ഇതിൽ കുറച്ച് ഐറ്റംസുകൾ അധികം കാണിക്കാനുണ്ട്. ഇതാ 2.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2 ഇഞ്ചായിരിക്കും ഇവിടെ വരുന്നത്. ഓക്കെ, ഓവൽ ഷേപ്പിലാണ് വരുന്നത്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ ഇതാ 2.5 2. ഇതാ ഇതിങ്ങനെ ഒരു വൈറ്റ് ഇനാമലും പിന്നെ ഒരു സ്റ്റോണും. ഇതാ ഇതൊരു സ്റ്റോണാണ് കേട്ടോ. വൈറ്റ് ഇനാമലും ബ്ലാക്ക് ഇനാമലും പിന്നെ സ്റ്റോണാണ്. 2.5 ഇഞ്ച് 2. ഇതാ ഇങ്ങനെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളത്. പിന്നെ ഒരു വാച്ചിൻ്റെ ചെറിയൊരു ഇതുള്ള ടൈപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇതും അങ്ങനെ തന്നെയാണ് വന്നിട്ട്. ഇതൊക്കെ ഒരു ഓവൽ ഷേപ്പിലാണ് നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് വരിക കേട്ടോ. 2.5 2.5. ഓക്കെ, 2 2.5. അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ, ഈ 3 ഐറ്റംസുകൾ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 200 അല്ല 220 വരുന്നുണ്ട് ഇതിനൊക്കെ. പക്ഷേ നമ്മൾ ഓഫർ പ്രൈസിലാണ് 200 രൂപ കൊടുക്കുന്നത്. ഇതിന് 180 രൂപയാണ് കേട്ടോ. വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാണ്, നമുക്ക് റിങ്സാണ്. റിങ്സ് ഇതാണ് കേട്ടോ. ഇത് സൈസ് 16, വലിയവരുടെ സൈസാണ് കേട്ടോ, കുട്ടികളുടെ സൈസല്ല. 16 നമ്മൾ മീഡിയം അഡൽട്സിനൊക്കെ പറ്റിയിട്ടുള്ള സൈസ് തന്നെയാണ് കേട്ടോ. വൈറ്റ് ഇനാമലിൽ വന്നിട്ടുള്ള, നമ്മൾ ബ്ലാക്കിൽ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള 60 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുകൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ബ്ലാക്കും വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 10 പീസ് എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ കുറവിൽ കിട്ടും കേട്ടോ. 10 പീസെങ്കിലും എടുക്കണം, എന്നാൽ നിങ്ങൾക്ക് റേറ്റ് കുറവിൽ കിട്ടും. ഇതൊക്കെ 16 ഇത് അഡൽട്സിൻ്റെ ആണ് കേട്ടോ. 16 സൈസ്, അധികം 16 വന്നിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസം തോന്നുന്നില്ല. 16 17 17 പിന്നെ വലിയവരുടേതാണ്. കുറച്ചുകൂടി പ്രായ കുറച്ച് കൈ വണ്ണല്ല ആളുകൾക്കുണ്ടാവില്ല അങ്ങനത്തെ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മാലകൾ കാണാം കേട്ടോ. ഇതാണ് ഹാങ്ങിങ്, ഇങ്ങനൊരു തൊരടുമ്മൽ ഇങ്ങനെ ഇതാണ് കണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഹാങ്ങിങ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മൾ 220 ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ല. ഇതാ ഇതിങ്ങനത്തെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഷൈനി ഗോൾഡിൻ്റെ കമ്പനിയാണ്, അത്ര പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. ഇതും 220 225 ആ റേറ്റിലാണ്. ഇതാ ഈ ഒരു ടൈപ്പ് 3 ബട്ടർഫ്ലൈ, പിന്നെ ഒരു ഡബിൾ ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ, 225. പിന്നെ അതാ ഹാങ്ങിങ് വന്നിട്ടുള്ള ഇത് ബ്ലാക്ക് ആയിരുന്നു സ്റ്റോണ്, ഇതിൽ വൈറ്റ് ആണ് സ്റ്റോണ്. ഇതും 225.
250-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഓഫറാണ് കേട്ടോ. ഓണ കഴിയുന്നത് വരെ ചിലപ്പോൾ ഓഫറിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കാരണം ഓരോ പീസേ ഉള്ളൂ, അധികം പീസൊന്നുമില്ല, കൂടുതൽ പീസൊന്നുമില്ല. ഇതാ ഇവിടെ ഇങ്ങനെ ഓരോ ഹാങ്ങിങ് വന്നിട്ടുണ്ട്, സ്റ്റോൺ ഇങ്ങനെ ഹാങ്ങിങ് ഇവിടെ സ്റ്റോൺ ആയിട്ടുണ്ട്. പിന്നെ ഒരു മൾട്ടി അല്ല, 4 ഇതേപോലത്തെ ഒരു ഇല പോലെ ഫ്ലവർ കേട്ടോ ഇങ്ങനെ. ഇത് 220. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡബിൾ ചെയിനാണ് വന്നിട്ടുള്ളത്, 2 ലെയറിൽ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. അതൊക്കെ 220 ആണ്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ മുൻപ് എടുത്തിട്ടുള്ളതാണ്. ഇതും 225, 220 ആ റേറ്റിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കവർ പൊട്ടിച്ചാലോ പ്രശ്നം കണ്ടല്ലോ, അതാണ് ഇങ്ങനെയാണ് വൈറ്റ് ഇനാമലിൽ കേട്ടോ. ഓക്കെ, 225. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. 2 ലെയറിൽ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ 220. പിന്നെ ഇതാ ഒരു ബ്രേസ്ലെറ്റാണ്. അതിൻ്റെ തന്നെ ഇതാണ്ടല്ലോ, ഇവിടെ സ്റ്റാർ ആണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ സ്റ്റാർ ആണെങ്കിൽ ഇവിടെ എന്താ പറയുക, ബട്ടർഫ്ലൈ ടൈപ്പാണ് കേട്ടോ, ഒരു ബോ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് 125 രൂപ, 130 ആണ് കേട്ടോ. അത് ഗോൾഡാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഗോൾഡാണ് കേട്ടോ, റോസ് ഗോൾഡ് അല്ല, ഗോൾഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ 160, 170 രൂപ വരുന്നുണ്ട് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഇതാ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രേസ്ലെറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്ര ഇപ്പോൾ 180-ഓ 190 അത്രയായിരുന്നു. ഇതേതായാലും സ്റ്റോക്ക് ഔട്ടാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു. അതേപോലെ തന്നെ ഇതും 200 രൂപയുടേതാണ് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇവിടെ ഇങ്ങനെ മൾട്ടി കളറിൽ, ഒരു മൾട്ടി അല്ല, വൈറ്റിൽ സ്റ്റോണിൽ വന്നിട്ടുള്ള റോസ് ഗോൾഡാണ് ഇത് കേട്ടോ. ഇത് 190 ആ റേറ്റിൽ വന്നിട്ടുള്ള, കാരണം ഒരു തണ്ട് പോലെ വന്നിട്ടുള്ളതാണ്. ഇവിടെ കുറച്ച് കട്ടിയിലുള്ള ഒരു ഹാർട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതും 200 രൂപ ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഒരു വൈറ്റ് ഇനാമലിൽ രണ്ട് ഇതായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് മാഗ്നറ്റിൻ്റെ ആണ്, ഇത് സ്റ്റോക്ക് ഔട്ടാണ്, മാഗ്നറ്റിൻ്റെ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത് 100 രൂപയുടേതാന്ന് തോന്നുന്നു കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 100 രൂപയുടേതാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ ഇത് 250 രൂപയുടേതാണ് കേട്ടോ, 250 ആണ്. കാരണം വൈറ്റും ബ്ലാക്കും ഒന്നിച്ച് ഇനാമിൽ വന്നിട്ടുള്ള ബട്ടർഫ്ലൈയുടേതാണ്. ഉണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, 250 ആണ്. അതേപോലെ ഇതും വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ, റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതും 250 ആണ്. ഇവിടെ 3 ബട്ടർഫ്ലൈ ഉണ്ട് ഹാങ്ങിങ് ആയി കൊടുത്തിട്ടുള്ളത്. ഇത് 125 രൂപയുടേതാണ് കേട്ടോ. നമ്മളൊരു പരസ്പര മോഡലൊക്കെ വരുമല്ലോ, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. 5 പിടി 6 പിടിയിലൊക്കെ കിട്ടും.
പിന്നെ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ബട്ടർഫ്ലൈ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതും ഇപ്പോൾ ഒരു പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്രേസ്ലെറ്റ് ആണ്. പാദസരാക്കണേ പാദസരാക്കാം. പക്ഷേ പാദസരം ഒറ്റ പീസ് മാത്രമേ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇത് പാദസരം ഇങ്ങനെ തന്നെയാണ് ആക്കുന്നത് ചില ആളുകൾ കേട്ടോ. ചില ആളുകൾ പാദസരം ഇങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് വിടുക, പേയ്മെൻറ്റ് അടക്കുക. എന്നെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. നിങ്ങൾ അയക്കാൻ പറഞ്ഞെങ്കിൽ മാത്രം നമ്മൾ അയക്കുള്ളൂ. കാരണം ചില ആളുകൾക്ക് ഓരോ പീസൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അവർക്ക് ഷിപ്പിംഗ് ചാർജ് നഷ്ടമായിട്ട് വരുമല്ലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഐറ്റംസുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്, ഇനി റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.